നമസ്കാരം. ആട്ടും തുപ്പും അവഗണനയും ഏറ്റുവാങ്ങാൻ മാത്രമായി പിണറായി സർക്കാർ ഭരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് പല സംഭവങ്ങളും അരങ്ങേറുന്നത്. വേദിയിലിരുത്തി ആക്ഷേപിക്കൽ ഇപ്പോൾ പിണറായിക്ക് ഒരു പുത്തരിയാവൂല. കഴിഞ്ഞ കുറച്ചു കാലമായി ഇത് തന്നെയായിരുന്നു നിത്യസംഭവങ്ങൾ. ഇപ്പോഴിതാ GR അനിലിന്റെ ഭാര്യയുടെ വക കണക്കിന് കേൾക്കുന്നു. CPI സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രൂക്ഷ വിമർശനവും പരിഹാസവും. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമായും യോഗത്തിൽ വിമർശനമുയർന്നത്. കൂടാതെ വിദേശ സർവകലാശാലകൾ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനത്തിലും മുഖ്യമന്ത്രിക്കെതിരെ CPI സംസ്ഥാന കൗൺസിലിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞെന്ന് സംസ്ഥാന കൗൺസിൽ അംഗം R Lathadevi യോഗത്തിനിടെ പരിഹസിച്ചു. ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ഭാര്യയാണ് R Lathadevi. ആഡംബരത്തിനും ധൂർത്തിനും കുറവില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ടുകേൾക്കാനും കോടികൾ ചിലവിടുന്നെന്നായിരുന്നു മറ്റൊരു നേതാവായ VP ഉണ്ണികൃഷ്ണന്റെ വിമർശനം. വിദേശ സർവകലാശാല വിഷയത്തിലാണ് കടുത്ത വിമർശനമുയർന്നത്. കേരളത്തിൽ വിദേശ സർവകലാശാലകൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. വിദേശ സർവകലാശാലകളെ എതിർത്ത് ലേഖനമെഴുതിയവർ ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് വേണ്ടി നടക്കുകയാണെന്നും വിമർശനമുയർന്നു. വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്ന് സംസ്ഥാന കൗൺസിലിൽ വച്ച് CPI secretary Binoy Viswam തുറന്നു സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ വിഷയം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും CPI സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബജറ്റും യോഗത്തിൽ ചർച്ചയായി. ഒട്ടും ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണിതെന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ ബജറ്റിൽ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനമുയർന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചന നടന്നിരുന്നു, എന്നാൽ ഇപ്പോഴതില്ല. പാർട്ടി വകുപ്പുകളോട് ഭിന്ന നയമാണെന്നും യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഒടുവിൽ വിമർശനം കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇടപെടേണ്ടി വന്നു. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഒന്നും പുറത്തു പോകരുതെന്ന് ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകി. പറയേണ്ട വേദികളിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ ചർച്ചയിലേക്ക് പോകരുതെന്നും ബിനോയ് വിശ്വം യോഗത്തിൽ നേതാക്കളോട് ആവശ്യപ്പെട്ടു.
അതേസമയം സംസ്ഥാന ബജറ്റിൽ CPI മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതത്തിൽ വൻ കുറവുണ്ടായിരുന്നു. വിവിധ പദ്ധതികളിലായി മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയ്ക്കും സമാന ഗതിയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ CPIയിൽ നിന്ന് അതൃപ്തി ഉയർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംസ്ഥാന കൗൺസിലിലെ വിമർശനം. നന്ദി.